ഞാനൊരു കഥ പറയാം. ഇതിലെ കഥയും കഥാപാത്രങ്ങളും തികച്ച യാഥാർത്ഥ്യമാണ്. കാരണം ഇതെന്റെ കഥയാണ്. ഈ കഥ തുടങ്ങുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഇതിലെ നായികയും നായകനും തൃശ്ശൂർക്കാരാണ്. ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അപ്പുറത്തെ ക്ലാസ്സിലെ ഒരാൺകുട്ടിയുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം എനിക്ക് തോന്നിയിരുന്നു. ഞാൻ സംശയിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഞങ്ങൾ പ്രണയത്തിലായി. സാധാരണ ക്യാമ്പസ് പ്രണയങ്ങളെ പോലെ കോളേജ് കഴിയുമ്പോൾ രണ്ടുപേര് രണ്ടു വഴിക്ക് പിരിയാൻ ഞങ്ങൾക്കാവുമായിരുന്നില്ല. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ആൺകുട്ടി ഇന്ത്യൻ ആർമിയിൽ ചേർന്നു. ദേശസ്നേഹം എന്ന വികാരത്തെക്കാൾ എത്രയും പെട്ടെന്ന് സെറ്റിൽഡായി സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. സാധാരണ പ്രണയവിവാഹങ്ങളെ പോലെ തന്നെ ആദ്യത്തെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ ഞങ്ങൾ വിവാഹിതരായി. വിവാഹശേഷം നേരെ പോയത് ഇന്ത്യയിലെ ഇരട്ട നഗരങ്ങളിൽ ഒന്നായ സെക്കന്ദരാബാദിലെ സഫിൽഗുഡ എന്നൊരു കുഗ്രാമത്തിലെ പട്ടാള ക്വാർട്ടറിലേക്കായിരുന്നു. എന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി കൊഴിഞ്ഞു വീഴുന്നത് പോലെയായിരുന്നു അവിടുത്തെ ഓരോ ദിനങ്ങളും. മലയാളമല്ലാതെ വേറൊരു ഭാഷയും സംസാരിക്കാൻ വശമില്ലാത്ത ഞാൻ ചെന്ന് പെട്ടത് ശരിക്കും ഒരു ഊരാക്കുടുക്കിലായിരുന്നു. ഒരേ ചായം പൂശിയ ജനലുകളും വാതിലുകളും നിറഞ്ഞ പട്ടാള ക്വാർട്ടറുകൾ. അയൽക്കാരായി മുന്നിൽ ആസാമി, സൈഡിൽ ബീഹാറി, മുകളിൽ പഞ്ചാബി, അങ്ങനെ പല പല നാട്ടുകാർ. എങ്കിലും അവർക്ക് സംസാരിക്കാൻ പൊതുവായൊരു ഭാഷയുണ്ടായിരുന്നു, ഹിന്ദി. എനിക്കാണെങ്കിൽ അതുപോലും അറിയില്ല. ഇനി ആകെ എന്നോട് സംസാരിക്കാനുള്ള ഒരാള് ഒന്നിടവിട്ട ദിവസങ്ങളിൽ രാത്രിയിൽ എന്നെ തനിച്ചാക്കി നൈറ്റ് ഡ്യൂട്ടിക്ക് യാത്രയാവും. പേടിപ്പിക്കുന്ന നിശബ്ദത, പേടിപ്പിക്കുന്ന ഇരുട്ട്. രാത്രികളെ ഞാൻ പണ്ടേ വെറുത്തിരുന്നു. ജോലി കഴിഞ്ഞ് തളർന്നെത്തിയാ പിന്നെ എന്റെ ജവാന് വേണ്ടത് രുചിയുള്ള ഭക്ഷണമായിരുന്നു. എന്നാൽ ഹോസ്റ്റൽ ജീവിതം മാത്രം കൈമുതലായുള്ള എനിക്ക് പാചകം എന്നത് പണ്ടേ ഒരു പേടി സ്വപ്നമായിരുന്നു. മറ്റൊന്നും ചെയ്യാനില്ലാത്തതിനാൽ സ്വന്തമായി മെനഞ്ഞെടുത്തൊരു സാങ്കല്പിക ലോകത്തിലിരുന്നുകൊണ്ട് ഞാൻ വഴക്കിടാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ പ്രണയം അവസാനിച്ചു, ജീവിതം ആരംഭിച്ചു എന്ന് സാരം. ആരോടും ഒന്നും പറയാനാവാതെയുള്ള വീർപ്പുമുട്ടലിൽ ഞാനും ജോലി ചെയ്ത് തളർന്നു വരുമ്പോ ഒരു നേരം പോലും രുചിയുള്ള ഭക്ഷണം ലഭിക്കാതെ ആളും പരസ്പരം കലഹിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു രാത്രിയില് അടുത്ത ദിവസമെങ്കിലും നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന ആഗ്രഹത്തോടെ യൂട്യൂബിൽ നിന്ന് ഞാൻ തപ്പിയെടുത്തൊരു മാണിക്യ കല്ലാണ് നമ്മുടെ Veena's curry world. പിന്നീടുള്ള ദിവസങ്ങൾ എന്റെ അടുക്കള ശബ്ദമുഖരിതായി. യൂട്യൂബിലെ തൃശ്ശൂർ ഭാഷ എന്നെ വളരെയധികം സാന്ത്വനിപ്പിച്ചിട്ടുണ്ട്. ഏഴ് കടലിനക്കരെ ഒരു ചേച്ചി സ്നേഹത്തിൽ ചാലിച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി. പാചകത്തിൽ പതിയെ വന്ന താല്പര്യം എന്നെ കൂടുതൽ കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചു. ഇടയ്ക്ക് എപ്പോഴോ ഞങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട സന്തോഷമൊക്കെ ജീവിതത്തിൽ തിരിച്ചെത്തി.
അങ്ങനെ ഇരിക്കെ എന്നും പട്ടാള ക്വാർട്ടറുകളിൽ നിന്നും വേസ്റ്റ് എടുക്കാൻ ഒരു പയ്യൻ വരുമായിരുന്നു. അവൻ വന്ന് വാതിലിൽ തട്ടുമ്പോ വേസ്റ്റ് അവൻ നീട്ടിപ്പിടിച്ച ചാക്കിൽ നിക്ഷേപിക്കുകയല്ലാതെ അവനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഒരിക്കൽ അവൻ എന്നോട്, ദീദി എന്തെങ്കിലും തരുവാൻ ആവശ്യപ്പെട്ടു. അവന്റെ മുഖഭാവത്തിൽ നിന്നും തെലുങ്കിൽ അവൻ പറഞ്ഞത് അതാണെന്ന് ഞാൻ ഊഹിച്ചെടുത്തു. പട്ടാളത്തിൽ എല്ലാ മാസവും മുടങ്ങാതെ ഞങ്ങൾക്ക് റേഷൻ കിട്ടുമായിരുന്നു. അരിയും പരിപ്പും പച്ചക്കറിയെല്ലാം പല മാസങ്ങളിലും ഞങ്ങൾക്ക് ആവശ്യത്തിലധികവുമായിരുന്നു. ഒരു കവർ നിറയെ അരി ഞാൻ അവന് നേരെ നീട്ടി. ആ നിമിഷം വയറ് തടവിക്കൊണ്ട് അവൻ എന്തൊക്കെയോ പറഞ്ഞു. വിശന്നിട്ട് വയറ് കത്തിയിട്ടാണ് ദീദി, കഴിക്കാൻ എന്തെങ്കിലും തരണമെന്ന ദയനീയ മുഖഭാവം ഞാൻ തിരിച്ചറിഞ്ഞു. അന്ന് ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ വീണ ചേച്ചി കാണിച്ചു തന്ന പൂ പോലുള്ള ഇഡ്ഡലിയും തേങ്ങാ ചമ്മന്തിയായിരുന്നു. അത് ഞാൻ അവന് നേരെ നീട്ടി. മാലിന്യങ്ങൾ വാരിക്കൂട്ടിയ കൈകൾ മുഷിഞ്ഞു നാറിയ കുപ്പായത്തിലൊന്ന് തുടച്ചുകൊണ്ട് എന്റെ മുന്നിൽ വെച്ച് തന്നെ ആർത്തിയോടെ അവൻ അത് മുഴുവൻ തിന്നു. അത് കഴിഞ്ഞ് തൊഴുതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു, ഇത്ര രുചിയുള്ള ഭക്ഷണം അവൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലെന്ന്. അവൻ നടന്നു നീങ്ങിയപ്പോ ഞാൻ തിരിച്ചറിഞ്ഞൊരു പാഠമുണ്ട്. വിശപ്പാണ് ഏറ്റവും രുചിയുള്ള ഭക്ഷണം. ഒരു നേരത്തെ ഭക്ഷണം ആത്മവിശ്വാസത്തോടെ ഉണ്ടാക്കാൻ അറിയാതിരുന്ന എനിക്ക് ഒരാൾ തന്റെ ജീവിതത്തിൽ കഴിച്ച ഏറ്റവും രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കാനായത് അത് വീണ ചേച്ചിയുടെ കറി വേൾഡ് ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു. അന്നത്തെ രാത്രിയിലെ ഏകാന്തത എനിക്ക് സമ്മാനിച്ചത് പുതിയൊരു ചിന്തയായിരുന്നു. എന്റെ പാഠപുസ്തകം ഞാൻ തുറന്നു. പുതിയ അധ്യായങ്ങൾ പലതും വീണ്ടും വീണ്ടും കണ്ടു. അളവുകളെല്ലാം ഹൃദിസ്ഥമാക്കി. ഓരോ മാസവും ലഭിക്കുന്ന റേഷനിൽ അധികം വരുന്നതെല്ലാം മാറ്റിവെച്ച് കൂടുതൽ അളവിൽ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു. പൂർണ്ണ പിന്തുണയായി എന്റെ ഭർത്താവ് എനിക്കൊപ്പം നിന്നു. ഓരോ ആഴ്ചയിലും 10 ഭക്ഷണപ്പൊതികൾ വിശക്കുന്ന കൈകളിൽ നേരിട്ടെത്തിക്കുന്നത് ഞങ്ങളുടെ ദിനചര്യയുടെ തന്നെ ഒരു ഭാഗമായി. ഈ ഭക്ഷണപ്പൊതികളിൽ ചിലപ്പോൾ പൂ പോലുള്ള ഇഡ്ഡലികൾ വിരിഞ്ഞു, ഇടയ്ക്ക് നീർദോശകൾ, മറ്റു ചിലപ്പോൾ തക്കാളി സാദം, ഇടയ്ക്ക് എപ്പോഴൊക്കെയോ പൊതിച്ചോറ്. അങ്ങനെ അങ്ങനെ ഒരുപാട് വയറുകൾ നിറച്ചപ്പോ ഞങ്ങൾക്ക് കിട്ടിയ ആത്മനിർവൃതി അത് വാക്കുകൾക്ക് അതീതമാണ്. സ്വന്തമായി ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്ത എന്റെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണ പൊതികൾ തുറക്കുമ്പോഴുള്ള അവരുടെ മനസ്സ് നിറഞ്ഞുള്ള ആ പുഞ്ചിരി കാണുമ്പോഴാണ്. അതിനെന്നെ പ്രാപ്തിയാക്കിയത് വീണ ചേച്ചിയാണ്. അതിന്റെ പുണ്യം ചേച്ചിക്കിരിക്കട്ടെ. ഈ കഴിഞ്ഞ വനിതാ ദിനത്തിലെ ഈ യൂണിറ്റിലെ വനിതകൾക്കായി സംഘടിപ്പിച്ച ഒരു യോഗത്തില് ഒരു ചോദ്യം ഉയർന്നു. ഒരു സ്ത്രീക്ക് ഈ സമൂഹത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയ നന്മ, ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു ചെറിയ മാറ്റം. ഓരോരുത്തരും തങ്ങളുടെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചപ്പോ എനിക്ക് ചെയ്യാൻ സാധിച്ചത് ഞാനും പറഞ്ഞു. ഒടുവിൽ ആ യോഗം പിരിയുമ്പോ ഒരു വീട്ടിൽ നിന്നും ഒരു പൊതിച്ചോറ് എന്ന മഹത്തായ ആശയം പ്രാവർത്തികമാക്കാൻ എല്ലാവരും സന്നദ്ധരായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റം കിട്ടിപ്പോയാലും ഈ പട്ടാള യൂണിറ്റ് ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ പതിവ് ഇവിടെ തുടരും.
നന്മയുടെ അടിവേരുകൾ ആഴ്ന്നിറങ്ങട്ടെ. ഈ ചെറിയ ജീവിതത്തിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി തന്നതിന്, ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകളിൽ എനിക്ക് കൂട്ടായി വന്നതിന്, എന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നെയ്തു തന്നതിന്. ഉസ്താദ് ഹോട്ടലിൽ തിലകൻ പറയുന്ന പോലെ വയറ് നിറയ്ക്കാൻ ആർക്കും പറ്റും, പക്ഷെ കഴിക്കുന്നവന്റെ മനസ്സ് നിറയണമെങ്കിൽ അതിനെനിക്ക് സാധിച്ചത് നിങ്ങൾ ഒരാൾ കാരണമാണ് വേണു ചേച്ചി.
ഒന്നിൻ്റെയോ രണ്ടിൻ്റെയോ നാണയത്തുട്ടുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരുടെ കൈകളിലേക്ക് ഒരു ഭക്ഷണപ്പൊതി നീട്ടുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷത്തിൻ്റെ ഒരു ചിരിയുണ്ട്. ആ ചിരി തന്നെയാണ് വീണ്ടും വീണ്ടും ഈ നന്മ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. നന്ദി.
شو اسمك عمو؟ انت وين أبوك؟ وين؟ وين مات؟ شنو متريقه، متغديه، متعشيه؟ احكي احكي.